ധ്രുവ റാട്ടി ഒറ്റയ്ക്കൊരു പ്രതിപക്ഷം സാധാരണക്കാരന്റെ ശക്തിയെ വില കുറച്ച് കാണരുത് റിസൾട്ട് വന്നപ്പോൾ ട്രെൻഡിംഗ് ആയി ധ്രുവറാഠി ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് മില്യൻ പേരാണ് ഇരുപത്തി ഒമ്പത് കാരനായ ഹരിയാന സ്വദേശിയായ ധ്രുവരാഠിയുടെ യൂട്യൂബിൽ ഫോളോവേഴ്സ് ആയിട്ട് ഉള്ളത് ഓരോ വീഡിയോയും വൈറൽ ഒരൊറ്റ ദിവസത്തിനുള്ളിൽ പതിനാറ് മില്യൺ ആളുകൾ വരെ വീഡിയോ കാണുന്നുണ്ട് കുറച്ചു മാസങ്ങളായി യൂട്യൂബിൽ ട്രെൻഡിംഗ് ലിസ്റ്റിൽ കിടന്നു കറങ്ങുന്ന ചെറുപ്പക്കാരനെ അറിയാത്ത ആരും ഉണ്ടാകില്ല ഇപ്പോഴത്തെ വാട്സപ്പ് സ്റ്റാറ്റസുകൾ ഫേസ്ബുക്ക് അക്കൗണ്ടുകളിലും നിറയെ ഈ ചെറുപ്പക്കാരനാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് പുറത്തുവന്നതോടെ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുന്നത് യൂട്യൂബർ യു ധ്രുവ കൂടിയാണ് സാധാരണക്കാരന്റെ ശക്തിയെ വില കുറച്ച് കാണരുത് എന്ന ധ്രുവ റാഠിയുടെ പോസ്റ്റ് ഇതിനോടകം വൈറലായി തിരഞ്ഞെടുപ്പിന് മുമ്പും പ്രചാരണ വേളയിലും രാജ്യത്തെ പൊതുജനത്തെ സ്വാധീനിച്ച യൂട്യൂബറാണ് ധ്രുവ് കേന്ദ്ര സർക്കാരിനെ നിരന്തരം വിമർശിച്ചു കൊണ്ടിരിക്കുന്നതായിരുന്നു ധ്രുവിന്റെ വീഡിയോകൾ കോടിക്കണക്കിന് കാഴ്ചക്കാരാണ് ധ്രുവിന്റെ വീഡിയോകൾക്ക് ഉണ്ടായിരുന്നത് ഏകാധിപത്യം ഉറപ്പിച്ചോ എന്ന പേരിൽ ധ്രുവ് ചെയ്ത വീഡിയോ ഇതിനോടകം കണ്ടത് കോടിക്കണക്കിന് ആളുകളാണ് അന്താരാഷ്ട്ര തലത്തിൽ ഉൾപ്പെടെ വീഡിയോ ചർച്ചയാവുകയും ചെയ്തിരുന്നു ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് മില്യൺ പേരാണ് ഇരുപത്തി ഒമ്പത് കാരനായ ധ്രൂറാട്ടിക്ക് ഉള്ളത് നേരത്തെയുള്ള കണക്കുകൾ പ്രകാരം ഇൻസ്റ്റാഗ്രാമിൽ നാലര കോടിയും യൂട്യൂബിൽ അഞ്ചര കോടിയും റീച്ച് എത്തി ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ സമാധ്യമങ്ങളെക്കാൾ ഗ്രാമീണ പ്രദേശങ്ങളിൽ കൂടുതൽ റീച്ച് ലഭിക്കുന്നത് വാട്സപ്പിനാണ് അതിനാലാകാം വാട്സപ്പ് ചാനലിനാണ് ഇനി മുതൽ ധ്രുവ് പ്രാധാന്യം കൊടുക്കുന്നത് തമിഴ് തെലുങ്ക് ബംഗാളി മറാത്തി കന്നഡ ഭാഷകളിലാണ് പുതിയ യൂട്യൂബ് ചാനലുകൾ തുടങ്ങുന്നത് തുടർന്ന് മലയാളം ഗുജറാത്തി ഒഡിയ ഭാഷകളിലും പരീക്ഷിക്കാനും വാട്സപ്പ് ചാനലുകൾക്ക് പദ്ധതിയുണ്ടെന്നാണ് സൂചനകൾ റാട്ടിയുടെ വീഡിയോകൾ രാജ്യത്തെ ഏറ്റവും വലിയ ഡിജിറ്റൽ സ്വാധീനമായി മാറിയതിന്റെ കൂടി തെളിവാണ് ഈ ജനപതി എക്സിറ്റ് പോളുകൾ മോദി അനുകൂല ഉടപാടുമായി ഉറഞ്ഞു തുള്ളിയതിന്റെ ആവേശം മണയുന്നതിനു മുമ്പേ യഥാർത്ഥ ബലം പുറത്തുവന്നുകൊണ്ടിരിക്കുന്നു മോദി എന്ന വ്യക്തി കേന്ദ്രീകൃത അധികാര ബിംബത്തെ നേരിടാൻ തക്ക ശക്തമായ ഒന്നും എതിർപക്ഷത്തില്ലാതിരുന്നിട്ടും രാജ്യവ്യാപകമായി മോദി വിരുദ്ധത പ്രതിഫലിക്കുകയാണ് അന്തിമ ജയം ബി ജെ പിയുടെതാകാമെങ്കിലും അധികാരത്തിന്റെ അപ്രമാദിത്വത്തിന് കനത്ത ഉലച്ചിലുണ്ടാക്കുന്നതായി ജനവിധി ഇതിനിടയിൽ അറിഞ്ഞോ അറിയാതെയോ ഒരു പേര് ഉയർന്നു വരുന്നു ധ്രുവി കഴിഞ്ഞ കാലങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും കടുത്ത വിമർശകൻ തെരഞ്ഞെടുപ്പ് വലത്തിന് തൊട്ടു മുമ്പായി തനിക്ക് പറയാനുള്ളത് അവസാന ശ്വാസം വരെ സധൈര്യം പറയുമെന്ന് ആവർത്തിച്ച യുവധീരൻ സംഘപരിവാർ ശക്തികളുടെ അക്ഷൌണിപ്പടയെ നിർദാക്ഷിണ്യം നിർഭയം നേരിട്ട ജനാധിപത്യത്തിലെ ഏക പ്രതിപക്ഷ നേതാവ് ഒരർത്ഥത്തിൽ ഒറ്റയ്ക്കൊരു പ്രതിപക്ഷം ബി ജെ പിയുടെ കലുഷിത വിഷലിപ്ത പ്രചാരണങ്ങൾക്കെതിരെ അയാളുടെ യൂട്യൂബ് വീഡിയോകളാണ് പലയിടത്തും ജനപക്ഷത്തിന്റെ നാവായത് പൊതു ഇടങ്ങളിലും അത് അവതരിപ്പിക്കപ്പെട്ടു ഇരുപത് ദശലക്ഷം സ്ഥിരം പ്രേക്ഷകരുള്ള പ്രേക്ഷകരുള്ളഹറാട്ടിയുടെ വീഡിയോകൾ രാജ്യത്ത് ഏറ്റവും വലിയ ഡിജിറ്റൽ സ്വാധീനമായി മാറിയതിന്റെ കൂടി തെളിവാണ് ഈ ജനവിധിയെന്ന് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നു മുഖ്യധാര മാധ്യമങ്ങൾ ഏകപക്ഷീയമായി ബി അനുകൂല വൃത്താന്തങ്ങൾ മാത്രം പുറത്തുവിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ലളിതവും അതിശക്തവുമായ ആവിഷ്കാരങ്ങളിലൂടെ ഇരുപത്തി ഒമ്പത് കാരനായ ഒരു യുവാവ് സംഘപരിവാർ പ്രചാരണങ്ങൾക്ക് ഏറ്റവും മുനകൂർത്ത മറുപടി നൽകി നൽകിപ്പോന്നത് ഭരിക്കുന്ന പാർട്ടിയുടെ അഴിമതി അധികാര ദുർവിനിയോഗം ജനാധിപത്യ അട്ടിമറി തുടങ്ങി ജനദ്രോഹകരമായി എന്തിനേയും ഏറ്റവും ലളിതമായി ഗ്രഹിക്കാൻ കഴിയും വിധം അയാൾ അവതരിപ്പിച്ചു മോദിയുടെ നയങ്ങളും ജൽപ്പനങ്ങളും തുടക്കം മുതലേ സംശയദൃഷ്ടിയോടെ കണ്ടിരുന്ന രാജ്യത്തെ വലിയൊരു വിഭാഗം യുവാക്കളുടെ യഥാർത്ഥ പ്രതിനിധി കൂടിയായി തന്റെ വീഡിയോകളിലൂടെ റാട്ടി സ്വയം മാറി ഈ ജനവിധികളിൽ അതും തെളിഞ്ഞു വരുന്നു ഇന്ത്യ ഏകാധിപത്യത്തിലേക്കോ എന്ന ചോദ്യമുയർത്തിയ റാഠിയുടെ അവസാന വീഡിയോകളിലൊന്ന് മോദി ഭരണകൂടത്തെ പിടിച്ചുലച്ച ഒന്നായിരുന്നു എതിരാളികളെ അമർച്ച ചെയ്യാൻ സർക്കാർ സംവിധാനങ്ങളെ കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് ദുരുപയോഗം ചെയ്യുന്നതെന്ന് ആ വീഡിയോ വരച്ചു കാട്ടി ഇരുപത്തി അഞ്ച് ദശലക്ഷത്തിലധികം പേരാണ് അത് കണ്ടത് രാജ്യത്ത് വൻ വിവാദമായി മാറിയ ആ വീഡിയോ പുറത്തുവിട്ട ശേഷം തനിക്ക് നേരെയുണ്ടായ നിരവധി ഭീഷണികൾ തുറന്നു പറഞ്ഞപ്പോഴും റാഠി അചഞ്ചലനായിരുന്നു വോട്ടർമാരെ രാഷ്ട്രീയ അടിമകളാക്കുന്ന വിധം വഴിതെറ്റിക്കുന്ന ബി ജെ പിയുടെ സമൂഹ മാധ്യമം സംവിധാനം തുറന്നു കാട്ടി റാഠി ചെയ്തത് മറ്റൊരു വീഡിയോയും ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു ബി ജെ പി ഐ ടി സെല്ലിലെ വ്യക്തിയുമായി നടത്തിയ രഹസ്യ സംഭാഷണമായിരുന്നു അതിന്റെ ഉള്ളടക്കം സർക്കാർ പറയുന്നതിനുമപ്പുറത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ അക്രമത്തിന്റെ യഥാർത്ഥ വസ്തുതകൾ പുറത്തു കൊണ്ടുവന്ന പുൽവാമ ജവാൻമാരുടെ യാഥാർത്ഥ്യവും പാകിസ്ഥാനും എന്ന വീഡിയോ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്നതിന്റെ നേർക്കാഴ്ചകൾ അവതരിപ്പിച്ച യോഗിയുടെ തനി നിറം എന്നീ അവതരണങ്ങളും റാഠിയുടെ ജനമനസ്സുകളെ റാഠിയെ ജനമനസ്സുകളിൽ ശക്തമായ പ്രതിപക്ഷ സാന്നിധ്യമായി നിലനിർത്തിയിട്ടുണ്ട് വസ്തുതകളെ മാത്രം അടിസ്ഥാനമാക്കി നേർക്കുനേർ സംഭാഷണത്തിലൂടെ ചാട്ടുളി ചാട്ടുളികണക്കിയ സത്യത്തെ പ്രേക്ഷക മനസ്സിൽ പ്രതിഷ്ഠിക്കുന്ന മാജിക്കാണ് റാഠിയുടെ അവതരണ വിജയമായി വിലയിരുത്തപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ അല്ലാതിരുന്നിട്ടും തഴക്കം വന്ന മാധ്യമ പ്രവർത്തകന്റെ അവതരണ അവതരണ കൗശലങ്ങളും വീഡിയോകളിൽ ദൃശ്യമാണ് പുഞ്ചിരിക്കുന്ന മുഖത്തോടെ സൗമ്യമായി നാസ്കാർ ധോസ്തവും എന്ന് പറഞ്ഞാരംഭിക്കുന്ന റാഠിയുടെ സംഭാഷണം തുടർന്ന് ഏത് അധികാര സ്തംഭങ്ങളെയും വിറപ്പിക്കുന്ന വസ്തുതകളുടെ കുരമ്പാണ് സഞ്ചരിക്കുക മെക്കാനിക്കൽ എൻജിനീയറിംഗ് ബിരുദധാരിയായ റാട്ടിയുടെ അവതരണങ്ങളിൽ എഞ്ചിനീയറിംഗ് ബുദ്ധിയും കൃത്യതയും വ്യക്തം ഒരർത്ഥത്തിൽ ആരും പറയാൻ മടിക്കുന്നത് മുഖത്ത് നോക്കി പറയുന്നതിന്റെ ചങ്കൂറ്റം തന്നെയാകുന്നു റാട്ടി എന്ന പേര് നമസ്കാരം इस सिलसिले में उनकी बात नरेंद्र मोदी से हुई आशीष नंदी ने नरेंद्र मोदी का एक इंटरव्यू लिया जो कई घंटों तक चला और जब यह इंटरव्यू खत्म हुआ आशीष नंदी अंदर तक हिल गए थे पिछले वीडियो मैंने आपको बताया था व्हाट्सएप और मीडिया पर नरेंद्र मोदी की क्या तस्वीर आपको दिखाई जाती है कोर्स और यूट्यूब ब्लू वाला कोर्स course. तीनों कोर्सेज पर फिफ्टी परसेंट ऑफ कूपन कोड यूज कीजिए थैंक यू उम्र में नरेंद्र मोदी आर के प्रचारक बने और पंद्रह साल बाद नाइनटीन में उन्हें बीजेपी में लाया गया ही उन्होंने आर टी आई ऐसी पता चला की पी एम ओ तक वो चिट्ठी पहुँच गई थी लेकिन कोई जवाब नहीं आया जब